ഉള്ള ആളായിരിക്കില്ല വരുമ്പോൾ. പോകുമ്പോഴുള്ള ആളെൻ്റെ ഉഷാറൊന്ന് കാണിച്ചു കൊടുക്കൂ കേട്ടോ. സിങ്കിലും പാത്രമുണ്ട്. ഇപ്പം ഇന്നലെ അത്താഴത്തിന് എണീച്ചതും അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് കൊടുക്കുന്നതൊക്കെ തുപ്പിക്കളയും. സമയം ഏകദേശം അഞ്ച് അഞ്ചായിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പം. ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഡേറ്റ് പന്ത്രണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പതിനൊന്നാമത്തെ നോമ്പ് ഇന്നലെ ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യമായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പം ഇഷ്ടമാണെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളൊന്ന് ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, വീഡിയോയുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്ന് സൗണ്ട് ഉറക്ക്. ഇന്ന് പോകുമ്പോഴുള്ള ആളായിരിക്കില്ല വരുമ്പോൾ. പോകുമ്പോഴുള്ള ആളെൻ്റെ ഉഷാറൊന്ന് കാണിച്ചു കൊടുക്കൂ. വരുമ്പോൾ എങ്ങനെയായിരിക്കും? എങ്ങനെയാണ്? ഓക്കെ, ബുദ്ധിമുട്ടാണെങ്കിൽ നോമ്പ് മുറിച്ചോട്ടോ. ഉം നാല് മണി വരെ ഇരിക്കുവോ? ഇരിക്കും. സെറ്റല്ലേ? ന്യൂസ് നല്ല ഉറക്കാണ് കേട്ടോ. ഷാനൻ്റെ വണ്ടി വന്ന് ഷാന പോവുകയും ചെയ്യും. അപ്പോൾ ഇനി എന്തായാലും ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കട്ടെ കേട്ടോ. സിങ്കിലും പാത്രം ഉണ്ട്. ഇപ്പം ഇന്നലെ അത്താഴത്തിന് എണീച്ചതും കാര്യങ്ങളും പാത്രങ്ങളും ഒക്കെ അങ്ങനെ അലങ്കോലായി കിടക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് വേഗം സെറ്റാക്കി വെക്കാം.
രാവിലെ തന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഹായ് സുന്ദരി പെണ്ണായിട്ട് നടക്കുന്നുണ്ട് അല്ലേ? ഇനിയിപ്പോ ഒരു ദോശ ചുട്ട് കൊടുത്തിട്ട് നോക്കണം. പഴമാണെങ്കിൽ വലിയ സീനില്ല, ദോശയാവുമ്പോൾ കുറച്ച് പണിയാണ് കൊടുത്ത് തീർക്കണമെങ്കിൽ. അല്ല മിന്നോ, മിന്നൂസേ, മാമ വേണ്ടേ? മാമ വേണ്ടേ?
അപ്പം വേഗം ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. കാരണം നമ്മൾ അത്താഴത്തിന് സെറ്റാക്കി വെച്ച മാവുണ്ട് കേട്ടോ. അപ്പം അതിൽ നിന്ന് കുറച്ച് ബാക്കിയുണ്ട്, അതുകൊണ്ടൊരു ദോശ ഉണ്ടാക്കി കൊടുക്കട്ടെ. ഇത് കഴിക്കാൻ ആൾക്ക് ഇത്തിരി മടിയാണ്. പിന്നെ ഇപ്പം പിടിച്ചിരുത്തിയൊക്കെ അങ്ങോട്ട് കഴിപ്പിക്കണം. കുറച്ച് നെയ്യ് ആക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. എങ്ങനെങ്കിലൊക്കെ ഇപ്പോൾ അകത്തേക്ക് എത്തിക്കണമല്ലോ.
ഒറ്റ ഒന്നും എടുക്കും. മിന്നൂസിനെ ഇവിടെ ലോക്കാക്കിയിട്ടുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിലേ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് കൊടുക്കുന്നതൊക്കെ തുപ്പിക്കളയും. അപ്പൊ ഇവിടെ അങ്ങോട്ട് ഇരുത്തി കഴിഞ്ഞാ വലിയ ബുദ്ധിമുട്ടില്ല അല്ലേ? ഏ അല്ലേ? മമ്മ തിന്നാനാണ് കേട്ടോ. ചിലപ്പോ ആദ്യത്തെ സമയമൊക്കെ ഒന്ന് തുപ്പുട്ടോ. അതാ ടിൻ കണ്ടോ, ഇതാണ് ഇവളുടെ അവസ്ഥ. അടി കിട്ടും, അടി കിട്ടും, അടി കിട്ടും, അടി കിട്ടും. ഏ മിയാവ് മിയാവ്. നമുക്ക് പാട്ട് വെക്ക, പാട്ട് വെക്ക. ഏ പാട്ട് വെക്ക, നമുക്ക് പാട്ട് പാടി. ആര് പറഞ്ഞു മ്യാവ്, ഞാനാ നിങ്ങളുടെ കാത്തു. അപ്പൊ ഇതൊക്കെ തന്നെ അടവുള്ളൂ കേട്ടോ. അല്ലാതെ അവര് കഴിക്കണില്ല പറഞ്ഞിട്ട് വിട്ട് കഴിഞ്ഞാലേ ശരിയാവൂല. എന്താ കണ്ടോ, മിയാവ് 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 മിയാവ്. പിന്നെ ഇതാ അരമണിക്കൂറിന്റെ പരിശ്രമത്തിനൊടുവിൽ ഇത്ര കഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ സൈഡ് ഭാഗം കൊടുത്തിട്ടില്ല, ഇത്തിരി ബലം വന്നിട്ടുണ്ടാവില്ലേ. അപ്പം മിന്നാ മിന്നാസ് ഇത്ര മതി കേട്ടോ, അതെങ്കിലും കഴിച്ചല്ലോ അൽഹംദുലില്ലാ. അപ്പം അതാ നമ്മളെ മിന്നൂസ് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ബാക്കി കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വേഗം മിന്നൂസിൻ്റെ ഡ്രസ്സ്, അതേപോലെ ഷാനിൻ്റെ പാൻറ്റീസ്, സോക്സ് കാര്യങ്ങളൊക്കെ സോപ്പ് പൊടിയിലിട്ട് വെച്ചേക്കണം കേട്ടോ. അപ്പം അതൊക്കെ ഒന്നിനി വേഗം കഴുകിയെടുക്കണം. പിന്നെ അതാ നമ്മുടെ പാമ്പേഴ്സിലെ ജെല്ലൊക്കെ മെൽറ്റൊക്കെ വെച്ചിട്ടുണ്ട്. ഷാനാൻ്റെയും പാൻറ്റീസും ഡ്രസ്സുകളും ഒക്കെ ഇവിടെ അലക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് സമയം ഇതാ ചൂലുണ്ടാക്കാനായിട്ടിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം ഇന്ന് എന്താ അറിയില്ല, ഒരു മൂടിക്കെട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഒരു മഴയ്ക്ക് ചാൻസ് ഉണ്ട്. അപ്പം ഷാന സ്കൂൾ വിട്ട് വരാനായിട്ടുണ്ട്. മിന്നൂസ് ഇതാ ഇവിടെ എൻ്റെ റിമോട്ടും ഒക്കെ താഴെട്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പം ചൂടായതുകൊണ്ടാണ് കേട്ടോ കുപ്പായൊന്നും ഇട്ട് കൊടുക്കാത്തത്. അപ്പം നേരത്തെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും രാവിലെ ഒരു ഫ്രോക്കായിരുന്നു ഇട്ടത്. അപ്പം അത് കഴിക്കാൻ കൊടുത്ത ആ ഒരു സമയം കൊണ്ട് ആൾ മൂത്രമൊഴിച്ച് വിട്ടിട്ട് അത് മാറ്റി കൊടുത്തു. പിന്നെ ഇപ്പോൾ തൊട്ടിയിൽ കിടത്തുന്ന സമയം അങ്ങനത്തെ ഒന്നും ഉടുപ്പിട്ടിട്ട് കിടത്താനും പറ്റില്ല കേട്ടോ. അപ്പം അതൊക്കെ മാറ്റിയിട്ട് ഇതാ ഒരു പാൻ്റൊക്കെ ഇട്ട് നടക്കുന്നുണ്ട്. താത്താനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നാല് ഇരുപതായിട്ടുണ്ട് കേട്ടോ. എന്തോ വണ്ടി വേറെ വണ്ടിയെ കാരണം തന്നെ എത്താൻ വൈകിയിരിക്കുകയാണ്.
അത്തത്ത അത്തത്ത
താത്താന്റെ വണ്ടിന്ന് വൈകി താത്ത കഴഞ്ഞ് വരുന്നുണ്ട്. താത്ത വണ്ടിക്കാരനെ ഏൽപ്പിച്ച വണ്ടിക്കാരൻ കിടന്നുറങ്ങിയത്ര.
അത് ഞങ്ങൾ പറഞ്ഞു.
ഇത് ഇതിനായിരുന്നു ഏൽപ്പിച്ച് ആണോ? അതുകൊണ്ടാണ്. എങ്ങനെയുണ്ട്? നാലര അരമണിക്കൂർ വെറുതെ പോയില്ലേ? മിന്നൂസ് നോക്കണോക്ക്, നീ ഒന്നും മൈൻഡ് ചെയ്യ് മിന്നൂസിനെ. താത്ത മൈൻഡ് ചെയ്തില്ല മിന്നൂസേ. ഇതാ താത്താന്റെ അടുത്തേക്ക് പോണു സ്നേഹം കൊണ്ട്. ഒന്ന് എടുക്ക് താത്ത. ഇഞ്ഞോ താത്ത വന്നു. നീ വേഗം പോയി കുളിച്ചോ. താഴെ താഴെ. ഇന്ന് നമ്മുടെ ഷാനയ്ക്ക് തരിക്കഞ്ഞി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ചെന്നെ ഉണ്ടാക്കണുള്ളൂ, ഒരു രണ്ട് മൂന്ന് ചെറിയ ചായ ഗ്ലാസ്സിനെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം വേഗം അത് റെഡിയാക്കട്ടെ. അപ്പം നാലര മണിയായി. ആവാൻ വലിയ പണിയൊന്നുമില്ല കേട്ടോ. അപ്പം ആവശ്യത്തിന് പഞ്ചസാരയും പിന്നെ തരിക്കഞ്ഞി ഉണ്ടാക്കുമ്പോൾ നമ്മളിവിടെ എന്താ പറയുക, ചെറിയുള്ളി ഇഷ്ടമല്ല, അതുകൊണ്ട് ചെറിയുള്ളി ആഡ് ചെയ്യണില്ല കേട്ടോ. പിന്നെ പാകിടുന്നത് റവ, പിന്നെ ഇപ്പം കുറച്ച് സേമിയ പൊട്ടിച്ചിട്ട് അത് ഇട്ട് കൊടുക്കും. പിന്നെ അതേപോലെ നമുക്ക് നെയ്യിൽ ആ വറവിടാനായിട്ട് മുന്തിരി അതേപോലെ അണ്ടിപ്പരിപ്പൊക്കെ ആണല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ മുന്തിരി ഒഴിവാക്കും, അത് കഴിക്കില്ല. വെറും അണ്ടിപ്പരിപ്പ് മാത്രം ഇട്ടിട്ടാണ് നെയ്യിൽ വാട്ടിയിട്ട് പിന്നെ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ തരിക്കഞ്ഞി കേട്ടോ. അപ്പോൾ ശരിക്കുള്ള തരിക്കഞ്ഞി പറഞ്ഞാൽ ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചിട്ടൊക്കെ വെക്കുന്നതാണ്. പക്ഷെ അത് ഇഷ്ടമല്ലാത്ത കാരണം നമ്മളത് ഒഴിവാക്കുക. അപ്പോൾ ഇവിടെ നല്ലൊരു മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്തു, കുറച്ച് പാമ്പേഴ്സ് കാര്യങ്ങളൊക്കെ അവിടെ കഴുകിയിട്ടിട്ട് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പഞ്ചായത്തിൻ്റെ അവർ വന്നു കഴിഞ്ഞാൽ കൊണ്ടുപോകും. അപ്പോൾ അത് അവിടെ ഇങ്ങനെ ബാക്കിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം കൂട്ടിയിട്ട് കവറിലാക്കി വെച്ച് കഴിഞ്ഞ് മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ എന്തായാലും ചാറ്റിലടിച്ചിട്ട് അത് നനഞ്ഞു കഴിഞ്ഞ് പിന്നെ കുറേ ദിവസം എടുക്കും അതൊന്ന് ഉണങ്ങി കിട്ടാൻ. അപ്പം നല്ല ഉണങ്ങി പപ്പടം പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വേഗം ഒന്ന് കവറിലാക്കി വെച്ചിട്ടാണ് ഇപ്പം നമ്മൾ തരിക്കഞ്ഞി റെഡിയാക്കാൻ വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് വലിയ പണിയൊന്നുമില്ല കേട്ടോ. പിന്നെ ചില വീടുകളിൽ എല്ലാ ദിവസവും മുപ്പത് നോമ്പിനും തരിക്കഞ്ഞി ഉണ്ടാക്കുന്ന വീടുകളുണ്ട്. ഇപ്പം ഞാൻ നോമ്പ് തുടങ്ങിയിട്ട് ഇപ്പം ഇന്ന് എത്ര പത്താമത്തെ നോമ്പ് എന്തോ ആയില്ലേ, കാരണം രണ്ടാമത്തെ തവണയാണ് ഇപ്പം നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത് കേട്ടോ. കഴിഞ്ഞ തവണ ഉണ്ടാക്കിയപ്പോൾ ഷാന വല്ലാതെ കുടിച്ചിട്ടില്ല. അപ്പം ഞാൻ പിന്നെ അവളോട് ചോദിച്ചിട്ടാണ് ഉണ്ടാക്കണോ വേണ്ടേന്നുള്ളത് ചോദിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം ഇന്ന് വേണമെന്നാണ് പറയുന്നത്. ഉണ്ടാവുമല്ലോ നോമ്പ് തുറക്കാൻ നേരത്ത് പിന്നെ ആ ഒരു നമ്മുടെ നാര നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും വേണ്ടി വരില്ല. പിന്നെ അതിന് മുന്നേ നമ്മൾ ഓരോ പൂതിയും കാര്യങ്ങളൊക്കെ പറയുക അതൊന്നും നടക്കാൻ പോണില്ല. ഉണ്ടാക്കുന്നത് മുഴുവനായിട്ട് പാലിലല്ല കേട്ടോ, കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് ആ പാ അതിലാണ് തരിക്കഞ്ഞി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് ആദ്യം ഒന്ന് തിളയ്ക്കാൻ വെക്കും. തിളച്ചതിന് ശേഷം അതിലോട്ട് റവ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി വന്നിട്ട് പിന്നെ കുറച്ച് സേമിയ കൂടിയിട്ട് ആഡ് ചെയ്യാണ് ചെയ്യുക. പ്രത്യേക അളവൊന്നും നോക്കാറില്ല കേട്ടോ. ഞാൻ ഈ ഒരു പാലിലേക്ക് കണ്ടോ അങ്ങനെ അങ്ങോട്ട് റവ ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മുടെ കണക്ക്. പിന്നെ ഒരുപാട് എന്താ പറയുക റവ ഇടുക, അതേപോലെ ഒരുപാട് സേമിയ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ കൂടെ കട്ട കുത്തി ഒരുമാതിരി പരുവാവും കേട്ടോ. അതൊക്കെ നോക്കണം. അപ്പോൾ കുറച്ച് സമയം ആ റവ ഒന്ന് കുക്കാവണ വരെ ഒന്ന് വെയിറ്റ് ചെയ്യും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു എന്താ പറയുക തിക്നെസ് ഒക്കെ നോക്കിയിട്ടാണ് ഞാൻ പിന്നെ സേമിയ സേമിയ ആഡ് ചെയ്ത് കൊടുക്കുള്ളൂ കേട്ടോ. കാരണം സേമിയ ഇടാതെ ഈ റവ മാത്രം വെച്ചിട്ട് തരിക്കഞ്ഞി ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ എനിക്ക് എന്തോ സേമിയ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റ് തോന്നുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതാ സേമിയ എത്ര ഇടുന്നുള്ളൂ കേട്ടോ. കറക്റ്റ് കൺസിസ്റ്റൻസിയും കാര്യങ്ങളും ചെയ്തിട്ട് ചെയ്യുന്ന വീഡിയോസൊക്കെ ഉണ്ടാവും കേട്ടോ യൂട്യൂബിൽ. അപ്പം ഞാൻ ഇങ്ങനെ ഒരു ഏകദേശ കണക്ക് വെച്ചിട്ട് അങ്ങോട്ട് ചെയ്യണം കേട്ടോ. എന്താ മിന്നൂസേ? അപ്പം ഈ സേമിയ നമുക്ക് ഇതുപോലെ എന്താ പറയുക വെന്തുക്കണമെന്നൊക്കെ തോന്നും കേട്ടോ. പക്ഷെ അത് ഇരിക്കുന്തോറും ഇതിങ്ങനെ വീർത്ത് വീർത്ത് വരും. അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ നമ്മൾ ഈ വെള്ളം പോലെ നമ്മുടെ തരിക്കഞ്ഞിൻ്റെ ആ ഒരു ഇത് നോക്കണ്ട, കുറേ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ കട്ടിയായി വരും കേട്ടോ. അപ്പൊ പിന്നെ ഇതൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പാന് സമൂസ പൊരിച്ച പാനാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ അതിൽ എണ്ണ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പൊ അത് ഒഴിച്ചിട്ട് പിന്നെയും ഒന്ന് ഊറി വന്നതാണ് കേട്ടോ. അപ്പം അതൊന്ന് ചൂടായിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പൊ ഇതാ നമ്മൾ ആ എണ്ണയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോ കുറച്ച് നെയ്യിലാണ് കേട്ടോ അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അധികമൊന്നും എടുക്കുന്നില്ല, നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ ഉള്ളൂ. അപ്പം അത്ര നെയ്യ് മതി കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയാണ് എടുക്കുന്നത്. ഇത് ഞാൻ നടു കട്ട് ചെയ്യണമൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ അണ്ടിപ്പരിപ്പിനൊക്കെ ഭയങ്കര വിലയാണ് കേട്ടോ, നൂറിന് നൂറ് രൂപയ്ക്ക് ആയിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മളിതിപ്പോൾ നോമ്പിന് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഐറ്റം ആയതുകൊണ്ട് ഇപ്പം നമ്മളത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഈ ഒരു സമയം മുന്തിരിയും ഉണക്കമുന്തിരിയും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിപ്പോൾ എനിക്ക് താല്പര്യമില്ല, ഷാനയ്ക്കും താല്പര്യമില്ല, അതുകൊണ്ട് പിന്നെ ആ ഒരു സംഭവം കണ്ട് ഒഴിവാക്കിയിരിക്കുകയാണ് കേട്ടോ. അപ്പം ജസ്റ്റ് ഒന്നും കണ്ട് ഒരു ബ്രൗൺ കളറാവുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇതിലും അടിപൊളിയായിട്ട് ചെയ്യുന്ന ചാനൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ, ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കണം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ കറക്റ്റൊക്കെ നോക്കിയിട്ട് ചെയ്യുക. ഞാൻ എൻ്റെ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ് ഇതിൽ കാണിക്കുന്നത്.
അപ്പോൾ ഏകദേശം കളർ മാറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിനി എന്തായാലും മാറ്റി കൊടുക്കാം മറ്റു പാത്രത്തേക്ക് കേട്ടോ. ഇതും കൂടെ അതെന്തോ സമൂസൻ്റെതാണ് കേട്ടോ. ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ എൻ്റെ തരിക്കഞ്ഞി റെഡിയായി കേട്ടോ. ഇപ്പം തന്നെ കണ്ടില്ലേ, കുറച്ചിങ്ങനെ തിക്നെസ് ആയി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ നമ്മുടെ സേമിയൊക്കെ ഒന്നും കൂടെ ഇങ്ങനെ വീർത്ത് വരും കേട്ടോ വേവും തോറും. അപ്പം അതും കൂടെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് പാകമായിരിക്കും. പിന്നെ ഞാൻ പറഞ്ഞില്ല, നല്ല കട്ടി തോന്നുകയാണെങ്കിൽ ഇത്തിരി തിളപ്പിച്ചാറിയ വെള്ളം ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. വൈകുന്നേരത്തിന് ദോശയും ചിക്കൻ കറിയാണ് കേട്ടോ. കാരണം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ദോശമാവാണ്. അത് നമുക്കവർ പറഞ്ഞ ഒരു ദിവസത്തിനുള്ളിൽ തീർത്തിട്ടില്ലെങ്കിൽ പിന്നെ അത് കേട് വരും. അപ്പോൾ എന്തായാലും ഷാനയ്ക്കും കൂടുതൽ ഇഷ്ടം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കലക്കി പറഞ്ഞ ദോശേനെക്കാട്ടിയും അതൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണം കഴിക്കുകയുള്ളൂ. ഇതാവുമ്പോൾ ഒരു മൂന്ന് നാലെണ്ണം കഴിച്ചോളൂ കേട്ടോ. അതും ചിക്കൻ കറി കോമ്പോ ആണെങ്കിൽ അവൾ കഴിച്ചോളും. അപ്പോൾ പിന്നെ അതുണ്ടാക്കേണ്ട പരിപാടിയൊന്നും ഇല്ല. ഷാന കുളിയൊക്കെ കഴിഞ്ഞ് ഇന്ന് വലിയ ക്ഷീണമൊന്നും ഉണ്ട്, പക്ഷെ പുറത്തൊന്നും കാണിക്കണില്ല കേട്ടോ. ഇന്ന് ഭയങ്കര ആക്റ്റീവായിട്ടാണ് ഇരിക്കുന്നത്. സമയം എത്രയാ? അഞ്ച് മണിയോ? സമയം ഏകദേശം അഞ്ച് അഞ്ചായിട്ടുണ്ട് കേട്ടോ. വലിയ കുഴപ്പമില്ല. ഇനി ഉറങ്ങില്ലല്ലോ? ഓക്കെ. പിന്നെ മുടിയത്തെ തോർത്തഴിച്ചോ? ആ വേണ്ടേ? നല്ല സുഖാ. പക്ഷെ മുടി ഉണങ്ങില്ലേ? പിന്നെ നാളെ നോമ്പെടുക്കണ്ട കേട്ടോ. കണ്ടോ, ഇതാണ് അവസ്ഥ. നമ്മൾ പറയാനല്ലേ പറ്റൂ അല്ലേ? നോമ്പെടുക്കണല്ലോ നാളെ, എടുക്കണം. പിന്നെ ഇതാ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വേഗം കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിനിതാ ഓറഞ്ച്, ഒരു അനാറുണ്ട്, പിന്നെ ഒരു ചെറിയൊരു മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടെ കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ കൂടെ ഒരു പാത്രത്തിൽ തന്നെ അങ്ങോട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഫ്രൂട്ട്സ് ഒന്നും മെയിനായിട്ട് ഷാന കഴിക്കില്ല, വെറുതെയാണ് നമ്മൾ ആ ഒരു ഷോക്ക് വേണ്ടി വെക്കണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം അതൊക്കെ ഞാൻ തന്നെയാണ് കഴിക്കുക. ഷാന ഇന്നിപ്പോൾ ഷാനയ്ക്ക് എന്താ പറയുക, പൊരിക്കടി ഇല്ലാത്തതുകൊണ്ട് ദേഷ്യം വന്നേക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞു എന്നും ഇങ്ങനെ ഫ്രൈ ചെയ്തത് കഴിക്കണത് നല്ലതല്ല എന്ന് പറഞ്ഞേക്കണം. പിന്നെ ഇന്നലത്തെ ഒരു സമൂസ ബാക്കിയുണ്ട്, അപ്പോൾ അതൊന്ന് ചൂടാക്കി തരാ പറഞ്ഞിട്ടിപ്പം അതിൽ ഒന്ന് മയങ്ങിയിട്ടുണ്ട്. വലിയ താല്പര്യമില്ല. അപ്പം എന്തെങ്കിലുമൊക്കെ ആയിട്ട് പൊരിക്കടി വേണമെന്നാണ് ഇപ്പോൾ വാശി. ഇപ്പം നാളെ നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ട്. ഇപ്പം എൻ്റെ പിന്നാലെ തന്നെ ഉണ്ട് കേട്ടോ മിന്നൂസ്. മിന്നൂസ് ഒന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല. ഇനിയിപ്പം എന്തായാലും നോമ്പ് തുറ സമയം കഴിഞ്ഞിട്ട് ഉറക്കാമെന്ന് വിചാരിക്കണം. ഇനിയിപ്പം അതിൻ്റെ ഉള്ളിൽ വാശി പിടിച്ച് ഉറങ്ങുമെന്ന് അറിയില്ല കേട്ടോ.
കേട്ടില്ലേ? ഇതൊക്കെ മിന്നൂസിൻ്റെ കലാപരിപാടികളെ ഞാൻ കാണിച്ചു തരാം. ആരവിടെ എൻ്റെ പാത്രമൊക്കെ തട്ടിയിട്ട്? ഏ ആരെ പാത്രം തട്ടിയിട്ട്? ഏ അതിനുള്ളൊന്ന് പാത്രമൊക്കെ വലിച്ച് താഴത്തേക്ക്.
പിന്നെ കുറച്ച് ഈത്തപ്പഴം കൂടെ ഇതിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊന്നും വേറെ വേറെ സെപ്പറേറ്റ് പാത്രം എടുക്കണ്ട വിചാരിച്ചിട്ടാണ്. പിന്നെ ആണെങ്കിലിപ്പം എന്താ പറയുക, നല്ല കാറ്റ് കേട്ടോ, നല്ല ശക്തിയായിട്ട് കാറ്റടിക്കുന്നുണ്ട്. പക്ഷെ മഴ പെയ്യുന്നില്ല. ഇനിയിപ്പം നോമ്പ് തുറ കഴിഞ്ഞ് കായ് വരുമ്പോഴേക്കിനും മഴ ആവും തോന്നുന്നു. തണുത്ത കാറ്റാണ് കേട്ടോ. അപ്പം എന്തായാലും മഴ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഷാനതാ എന്നത്തെയും പോലെ കുറച്ച് നേരം ടി വിയും കണ്ട് അങ്ങനെ കിടന്നുറങ്ങി. ഇനിയിപ്പോൾ ഒരു ആറേകാലൊക്കെ ആകുമ്പോഴത്തേനും എണീറ്റ് വരും. അഞ്ചേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. പാവം നല്ല ക്ഷീണം ഉണ്ടാവും, എത്ര എടുക്കണ്ട പറഞ്ഞാലും കേൾക്കണില്ല. അപ്പം ഇപ്പം ഏകദേശം ആറ് അഞ്ചായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ വേഗം അഞ്ചേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും ഞാനും മിന്നൂസൊക്കെ വേഗം പോയി കുളിച്ച് അല്ലേ. ഇനിയിപ്പോൾ സമയമില്ല, ഇനിയിപ്പം പത്ത് മിനിറ്റ് കഴിഞ്ഞതും ഷാന എഴുന്നേറ്റ് ഫ്രഷായി. പിന്നെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പതിനൊക്കെ അല്ലേ ഇപ്പോൾ ബാങ്ക്. അപ്പം അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു അല്ലേ. അപ്പം നല്ല ചൂടല്ലേ, ഇപ്പോൾ വൈകുന്നേരം നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. എന്ന് വെച്ചാൽ നല്ല ശക്തിയായിട്ട് തന്നെ കാറ്റടിക്കുന്നുണ്ട്, മഴയൊന്നും പെയ്യുന്നില്ല കേട്ടോ. അപ്പം ഇന്ന് വൈകുന്നേരം ഒരു സുഖമുണ്ട്, ചൂടിന് ഇത്തിരി കമ്മിയുണ്ട്, പക്ഷെ പൊടി നല്ലോണം പാറുന്നുണ്ട് അല്ലേ. അപ്പം ഇനി നമുക്ക് നോമ്പ് തുറ സമയത്ത് കാണാം. അപ്പോൾ അതാ ഷാന തളർന്നൊരുങ്ങിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം സമയം കാണിച്ചു തരാം. ഇതാ ആറ് മുപ്പത്തി അഞ്ചായിട്ടുണ്ട് കേട്ടോ സമയം. ഇനിയിപ്പം ഒരു അഞ്ച് മിനിറ്റും കൂടെ ഉള്ളൂ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ പറയാൻ തരിക്കഞ്ഞിയാണ് കേട്ടോ മെയിൻ. പിന്നെ നമ്മുടെ നാരങ്ങ വെള്ളവും സാധാ വെള്ളവും, പിന്നെ ഫ്രൂട്ട്സായിട്ട് വീഡിയോയിൽ കാണിച്ചിരുന്നു, അതുതന്നെയാണ്. പിന്നെ ഇതാ ഒരു സമൂസ, അവൾക്ക് പൊരിക്കടി വേണം പറഞ്ഞിട്ടപ്പം തലേന്നത്തെ സമൂസയാണ് കേട്ടോ. അപ്പം അതൊന്ന് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മിന്നൂസ് ഇതാ, മിന്നിയാ മിന്നൂസേ, ആ മിന്നൂസിന് ഉറക്കമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഏതായാലും ബാങ്കൊക്കെ വിളിച്ച് നോമ്പുതുറ കഴിഞ്ഞിട്ട് ഉറക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നെക്സ്റ്റ് നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും. മിന്നൂസ്.